Praise Lord, praise Lord, praise Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം ഈ ദൈവവചന സന്ദേശങ്ങൾ മോർണിംഗ് മന്നായിലൂടെ കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം അറിയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് ദൈവത്തിൻ്റെ വചനം കേൾക്കാനായിട്ട് കഴിയുന്നത്, അതിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ കഴിയുന്നത്, അതിൻ പ്രകാരം ജീവിക്കാൻ കഴിയുന്നത്. നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരടയാളം എനിക്ക് തരണമെന്നുള്ളൊരു ഭാഗമാണ് അല്ലേ? ആമേൻ. ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചൊരു മനുഷ്യനെ നമുക്കറിയാം, യോന എന്നവൻ്റെ പേരല്ലേ. അവന് ദൈവം ഒരു സൈൻ കൊടുക്കുന്നതാണ് നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. അവന് ദൈവം കൊടുക്കുന്നൊരു സൈനും ആ അടയാളത്തോടൊപ്പം അനേകർ ദൈവത്തെ വിശ്വസിച്ചതുമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. രണ്ടാം അധ്യായം, യോനയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. പിന്നെ അവർ യോനായെ എടുത്ത് സമുദ്രത്തിലിട്ട് കളയുകയും സമുദ്രത്തിൻ്റെ കോപം അടങ്ങുകയും ചെയ്തു. അപ്പോൾ അവർ യഹോവയെ അത്യന്തം ഭയപ്പെട്ട് യഹോവയ്ക്ക് യാഗം കഴിച്ചു, നേർച്ചകളും നേർന്നു. നമുക്ക് ഈ ഭാഗം നല്ലവണ്ണം അറിയാം അല്ലേ? യോന എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാം? പ്രാവ്. പ്രാവെന്ന അർത്ഥമെങ്കിലും പ്രാവിൻ്റെ ഒരു സ്വഭാവമില്ല. നിനവേയിലെ ജനത്തിന് ദൈവം ഒരു ന്യായവിധി അയക്കാൻ പോകുന്നത് കണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിച്ച മനുഷ്യനാണ് ഈ യോന. ആമേൻ. അതിൽ നിന്ന് രക്ഷ പ്രാപിപ്പാനായിട്ട് അവരെ ഒരു ദൈവിക സന്ദേശം അറിയിക്കാൻ യോനായോട് ദൈവം പറഞ്ഞിട്ട് ഒരു ശതമാനം അവൻ കേൾക്കാതെ തർശീശിലോട്ട് പോകാൻ അവൻ തയ്യാറായി. പ്രിയ ദൈവമക്കളെ, ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചാൽ നഷ്ടം നമുക്കാകട്ടോ, ഒരിക്കലും ദൈവത്തിന് നഷ്ടം വരുന്നില്ല. ജീസസ്. രണ്ട്, നമ്മിലൂടെ ചെയ്യേണ്ട ചിലത് നമ്മിലൂടെ ചെയ്യാൻ നമ്മെ ദൈവം രൂപപ്പെടുത്തുകയും ചെയ്യും. ആ കപ്പലിനകത്ത് ഇരുന്നു കൊണ്ട് യോന പറയുന്നുണ്ട്, ഞാനൊരു എബ്രായനാണ്, കടലിനെയും കരയൊക്കെ നിർമ്മിച്ച ദൈവത്തെ ഞാൻ ഭജിച്ചു വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അനുസരണക്കേട് കാണിച്ച കാര്യവും യോന എന്ത് ചെയ്യുന്നുണ്ട്, അവരോട് പറയുന്നുണ്ട്. അപ്പോൾ ആ കപ്പലിലുള്ളവർ പറയുന്നൊരു പദം, നീ എന്തിനങ്ങനെ ചെയ്തു, നീ എന്തിനങ്ങനെ ചെയ്തു, നീ എന്തിനങ്ങനെ ചെയ്തു. ഇന്നും എന്നോടും നിങ്ങളോടും ദൈവത്തെ മുഖാമുഖമായി കാണുന്ന, ദൈവത്തിൻ്റെ ശബ്ദം നിരന്തരമായി കേൾക്കുന്ന, ദൈവാലോചനയ്ക്കനുസരിച്ച് ചുവടുകൾ വെക്കുന്ന എന്നോടും നിങ്ങളോടും ദൈവം ഈ ചോദ്യം ചോദിക്കുന്നുണ്ടോ? നീ എന്തിനങ്ങനെ ചെയ്തു, നീ എന്തിനങ്ങനെ ചെയ്തു? ചില പാപ സ്വഭാവങ്ങൾ, ചില പാപമേഖലകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന് ദൈവസാന്നിധ്യം നഷ്ടപ്പെടുന്ന അനുഭവങ്ങളുണ്ടോ? ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന, അനുസരണക്കേട് കാണിക്കുന്ന മണ്ഡലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ദൈവം ചോദിക്കുന്നതാണ് അവിശ്വാസികളിലൂടെ, നീ എന്തിനങ്ങനെ ചെയ്തു, നീ എന്തിനങ്ങനെ ചെയ്തു? അതിനുത്തരം പറയാൻ യോന തയ്യാറായില്ല. എന്താ കാരണം എന്നറിയാവോ? അവൻ്റെ ഹൃദയം അത്രമാത്രം കഠിനപ്പെട്ടിരിക്കുക, അത്രമാത്രം അവരുടെ ശത്രുക്കളോട് വിരോധം വെച്ചുകൊണ്ടിരിക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ കയ്പ് വെച്ച് പ്രിയ ദൈവമക്കളെ, നമുക്ക് എത്ര കാലം ഈ ഭൂമി ജീവിക്കാം? പറ്റത്തില്ല. കയ്പുള്ള പക, കയ്പുള്ള വേര് ഇതെല്ലാം എടുത്ത് മാറ്റി ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം, വ്യാലുളവാകുന്ന സ്നേഹം കൊണ്ട് നമ്മുടെ ഉള്ളത്തെ നിറച്ച് നമ്മൾ മുന്നോട്ട് പോകണം കേട്ടോ. ഇവിടെ യോനായ്ക്കതിന് കഴിഞ്ഞില്ല. അവസാനം യോന തന്നെ പറയും, എന്നെ എടുത്ത് കടലിടാൻ. കണ്ടോ, ഹൃദയം കഠിനപ്പെട്ട് കഠിനപ്പെട്ട് അടുത്ത നിമിഷം അവനെ പിടിച്ച് ഈ മനുഷ്യൻ്റെ പാപം ഞങ്ങളുടെ മേൽ വരുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് കടലോട്ടിടുകയാണ്. കടലോട്ടിടുമ്പോൾ അടുത്ത സെക്കൻഡിൽ ആ കടൽ ശാന്തമാകുകയാണ്. ആ കടൽ ശാന്തമാകുകയാണ്. ഇതവർക്കൊരു സൈനായിട്ട് മാറി. ഇതവർക്കൊരു സൈനായിട്ട് മാറി. എന്തിനുള്ള സൈനാണ്? അടുത്ത വാക്യം, യഹോവയെ ഭയപ്പെടാനുള്ള സൈനായിട്ട്, യഹോവയ്ക്ക് ആരാധന കഴിക്കാനുള്ള സൈനായിട്ട്, ദൈവത്തോട് തീരുമാനങ്ങൾ എടുക്കാനുള്ള സൈനായിട്ട് ദൈവം ഇതിനെ തീർക്കാനിടയായിത്തീർന്നു. ഹാലലൂയ, ഹാലലൂയ. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം നമുക്ക് ശിരസാ ഏറ്റെടുക്കാം. ദൈവം പറയുന്നത് ചോദ്യം ചെയ്യാതെ ഞാൻ അനുസരിക്കും കർത്താവെ, അനുസരണക്കേട് കാണിക്കത്തില്ല കർത്താവെ എന്നുള്ള തീരുമാനത്തോടുകൂടി നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ ദൈവവചന സന്ദേശത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യും. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഈ വചനത്തിൻ്റെ ഡെലിവറൻസുകൾ, ഈ വചനത്തിൻ്റെ വിടുതലുകൾ കണ്ണുകൊണ്ട് കാണുവാൻ ഇടയാക്കണം, വിടുതലയക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.